israel ബന്ധമുള്ള ചരക്ക് കപ്പലുകൾക്ക് നേരെ കടലിൽ ഹൂതി വിമതർ ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിൽ ശക്തമായ പ്രതിരോധം തീർത്ത് ഇന്ത്യയും. നമ്മുടെ മൂന്ന് പടക്കപ്പലുകളാണ് ഇപ്പോൾ അറബിക്കടലിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ മറ്റ് നിരവധി സുരക്ഷാ സന്നാഹങ്ങളും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ നേരിടാൻ ഇന്ത്യ സജ്ജമാക്കി കഴിഞ്ഞിരിക്കുന്നു. I N S Mormugao, I N S Kochi, I N S Kolkata എന്നീ യുദ്ധക്കപ്പലുകളാണ് ഈ പ്രതിരോധത്തിൻ്റെ ഭാഗമായി അറബിക്കടലിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ പി എട്ട് I long range patrolling വിമാനവും സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ മൂന്ന് guided missile ഡിസ്ട്രോയറുകളും അറബിക്കടലിൽ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഗുജറാത്ത് തീരക്കടലിൽ israel ചരക്ക് കപ്പലിന് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ചെങ്കടലിലും ഇന്ത്യൻ എണ്ണക്കപ്പലായ എം വി സായിബാബയ്ക്ക് എതിരെയും ഡ്രോൺ ആക്രമണം നടന്നതായി അമേരിക്കൻ സൈനിക അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ കപ്പലിനൊപ്പം ഒരു നോർവീജിയൻ ടാങ്കർ കപ്പലും ആക്രമിക്കപ്പെട്ടതായും ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതി വിമതരാണ് ഇതിന് പിന്നിലെന്ന് യു എസ് കമാൻഡ് ആരോപിക്കുന്നു. എന്നാൽ ഇറാൻ ഇത് നിഷേധിച്ചിട്ടുണ്ട്. കപ്പലിൽ ഇരുപത്തഞ്ചോളം ഇന്ത്യൻ ജീവനക്കാരാണ് ഉള്ളത്. ആളപായം ഉണ്ടായിട്ടില്ലെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ ഇന്ത്യൻ തീരത്ത് നിന്ന് അമേരിക്കയിലേക്കുള്ള രണ്ട് ചരക്ക് കപ്പലുകൾ ചെങ്കടൽ ഒഴിവാക്കി ആഫ്രിക്കൻ മുനമ്പിലൂടെ തിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇന്ത്യൻ വ്യാപാരത്തിനും എണ്ണ വിപണിക്കും ആശങ്ക ഉണ്ടാക്കുന്നതാണ് ഇത്തരം ആക്രമണങ്ങൾ. ഹൂതി വിമതർ മുമ്പ് ചരക്ക് കപ്പലുകൾ ആക്രമിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഒക്ടോബർ പതിനേഴ് മുതൽ ഹൂതികൾ പതിനഞ്ചോളം ചരക്ക് കപ്പലുകൾ ആക്രമിച്ചിട്ടുണ്ട്. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ നിന്നാണ് ഡ്രോണുകൾ വിക്ഷേപിച്ചതെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. ഇവിടെ വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഇറാന്റെ പൂർണ്ണ പിന്തുണയോടുകൂടി തന്നെയാണ് ഹൂതി വിമതർ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. ഇസ്രായേലുമായി എന്തെങ്കിലും ബന്ധമുള്ള സ്ഥാപനങ്ങളുടെ വകയാണ് ഈ കപ്പലെങ്കിൽ അതിനു നേരെ ശക്തമായ ആക്രമണം അഴിച്ചുവിടുക എന്നുള്ളതാണ് ഇവരുടെ രീതി. അതേസമയം ഇന്ത്യൻ ചരക്ക് കപ്പലുകളും ഇവർ ഇപ്പോൾ ലക്ഷ്യമിടുന്നു എന്നുള്ളത് ശരിക്കും ഇന്ത്യൻ സൈന്യത്തെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ഇന്ത്യക്ക് നേരെ തിരിയുന്നത് എന്നുള്ളത് നമ്മൾ വിശകലനം നടത്തുമ്പോൾ ഒരുപക്ഷെ ഹമാസ് തീവ്രവാദികളെ ഇന്ത്യയും ഇനിയും അംഗീകരിച്ചിട്ടില്ലാത്തതാണോ ഒരു കാരണം എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഹൂതി വിമതരും ഹിസ്ബുള്ളയും ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഹമാസിന് എല്ലാവിധ പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാഖ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അമേരിക്കൻ പ്രതിരോധ സേനയ്ക്ക് നേരെയും ഇവരുടെ ആക്രമണം ഉണ്ടായതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ ഹമാസിനെ നേരിടുന്ന കാര്യത്തിൽ ഇപ്പോൾ പ്രതിരോധ മേഖലയിൽ നമ്മൾ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ഇത്തരത്തിൽ തീരമേഖലകൾ കപ്പലുകൾ ആക്രമിക്കാൻ ഹൂതി വിമതർ ശ്രമിച്ചാൽ കനത്ത തിരിച്ചടി അവർക്ക് ലഭിക്കും എന്നുള്ളതും ഉറപ്പാണ്. കാരണം ഇന്ത്യയുടെ മൂന്ന് യുദ്ധക്കപ്പലുകളും ഇവരെ തിരിച്ചറിയാനും ഇവരെ നേരിടാനുമുള്ള സംവിധാനങ്ങളുള്ള യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ മേഖലയിൽ വിന്യസിച്ച സ്ഥിതിക്ക് ഹൂതി വിമതർ ഇനി ഒന്ന് ഭയന്നായിരിക്കും കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ഉറപ്പാണ്. ലോകത്തെ വിവിധ രാജ്യങ്ങൾ ഹമാസിനെ എതിർക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഇപ്പോഴും ഹമാസിനെ അനുകൂലിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ചില സംഘടനകളുമൊക്കെ ഇപ്പോഴും ഉള്ളത് എന്നുള്ളത് ആശ്ചര്യകരമായൊരു കാര്യമാണ്. ഉൾക്കടലിൽ ഇവർ ഇന്ത്യൻ കപ്പലുകളെയും കൂടി ആക്രമിക്കാൻ ഒരുങ്ങിയ സാഹചര്യം അന്തർദേശീയ തലത്തിൽ തന്നെ ഒരുപക്ഷെ ചർച്ചയാകുന്നതിന് സാധ്യതയുണ്ട്. കാരണം israel ബന്ധമുള്ള കപ്പലുകളെ മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യൻ ബന്ധമുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള കപ്പലുകളും ഇവർ ആക്രമിക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ ഇവർ ഇന്ത്യയും ലക്ഷ്യമാക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാകാം. കാരണം ഇന്ത്യ ഒരു കാരണവശാലും ഈ ഹമാസിനെയോ അല്ലെങ്കിൽ ഹൂതി വിമതരെയോ ഒന്നും തന്നെ അംഗീകരിച്ചിരുന്നില്ല, ഇനിയോട്ട് അംഗീകരിക്കാനും പോകുന്നില്ല എന്ന് ഉറപ്പായ സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ israel ഇനെ എക്കാലത്തും അംഗീകരിച്ചിരുന്ന ആ കേന്ദ്ര സർക്കാരിനെയും ഇന്ത്യയൊക്കെ തന്നെ ഭയപ്പെടുത്തുന്നതിനായി ഇവർ ഇത്തരത്തിൽ ആക്രമണത്തിന് ഒരുമ്പെട്ടത്. പക്ഷേ കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് ഇന്ത്യ തയ്യാറായിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ ഇന്ന് എല്ലാ മേഖലകളിലും മുന്നിൽ തന്നെയാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇത്തരത്തിൽ പെട്ടെന്ന് തന്നെ അടിയന്തരമായി മൂന്ന് യുദ്ധക്കപ്പലുകളെയും യുദ്ധവിമാനത്തെയെല്ലാം സജ്ജീകരിച്ച് അതിലെ കടന്നു പോകുന്ന കപ്പലുകൾക്ക് സംരക്ഷണമൊരുക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്.